തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് അപ്പയ്ക്ക് ക്യാൻസർ വരുന്നത്, ലങ് ലങ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അതറിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കൂടി വന്നാൽ ഒരു വർഷമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരെയും നമ്മൾ പള്ളിയിൽ കയറ്റിയിട്ട് നമുക്ക് അവരോട് പറയാൻ പറ്റണമെന്നില്ല. ഇപ്പോഴത്തെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അവരെവിടെയുണ്ടോ അങ്ങോട്ടേക്ക് ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. എനിക്ക് സെമിനാരി ചേരുന്നതിന് മുമ്പ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഒരു അച്ഛനായാൽ അച്ഛൻ എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്, ഈ ഒത്തിരി അച്ചടി ഭാഷയും അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഒത്തിരി സാഹിത്യപരമായിട്ടുള്ള ഭാഷയൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. നല്ലൊരു മനുഷ്യനാകാമെന്ന് പറയുന്നത് തന്നെ വിശുദ്ധിയിലോട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ്. പിന്നെ ഇതൊക്കെ വിട്ട് കളഞ്ഞ് പിന്നെ ഒരൊറ്റ മൈൻഡായിരുന്നു, എന്താണ് ഒറ്റ ലൈഫുള്ളൂ, വെറുതെ എന്തിനാണ് ഈ സെമിനാരി പോയിട്ട് കളയണേ. നമ്മൾ എന്ത് നല്ല കാര്യത്തിന് പോയാലും എന്ത് അലമ്പ് പരിപാടിക്ക് പോയാലും ഇവനെല്ലാം എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന കൂട്ടുകാരനാണ്. ശരിക്കും ആ ധ്യാനേന്ദ്രത്തിലുള്ള ഈ അഞ്ച് ദിവസം എൻ്റെ ലൈഫിലൊരു ബെസ്റ്റ് മൊമെൻറ്റ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ വചനത്തിലൂടെയൊക്കെ ദൈവം എന്നോട് സംസാരിക്കുകയായിരുന്നു. അന്ന് തീരുമാനിച്ചാണ് ഇനി കപ്പൂച്ചിൻ സഭയിലോട്ടുള്ളൂ. അങ്ങനെ തിരിച്ചു പോകാനായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഒത്തിരി ക്രൈസിസിലൂടെ പോയിട്ടുണ്ട്. എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു, ഞാൻ ചെന്നാൽ എൻ്റെ ഈ രണ്ട് കൈകളും എൻ്റെ രണ്ട് കാലേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഈ അഭാവത്തിൽ ദൈവം അവിടെ ഒരു നൂറ് കൈ അവിടെ കൊണ്ടുവരും. പക്ഷേ ആ സമയത്ത് എൻ്റെ അപ്പൻ പറഞ്ഞ കാര്യമുണ്ട്. അപ്പൻ ഏറ്റവും വലിയ പേടി ക്യാൻസറൊന്നും അല്ലായിരുന്നു. അപ്പൻ്റെ ഏറ്റവും വലിയ പേടി ഞാനെങ്ങാനും ഈ സെമിനാരി വിട്ടിട്ട് തിരിച്ചു വരുമെന്നുള്ളതാണ്.
എല്ലാവർക്കും ചോസൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈശോയുടെ കൽപ്പന തിരുസഭ ഇന്നും തുടരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈശോയുടെ വിളി സ്വീകരിച്ച് അനേകം ഹൃദയങ്ങളെ നവമാധ്യമങ്ങളിലൂടെ സ്പർശിക്കുന്ന സുവിശേഷത്തിന് സാക്ഷ്യം നൽകുന്ന ഒരു യുവ വൈദികനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ദേവസ്സി തയ്യിലച്ചൻ. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ്റെ ഒരുപാട് വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്.
ഓക്കെ,
അപ്പോൾ എങ്ങനെയാണ് അച്ഛന് ഈ സെമിനാരി കാലത്തും ഇപ്പം അതിനുശേഷം പട്ടത്തിന് ശേഷമൊക്കെ ഇങ്ങനെ നവമാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന തരത്തിൽ ഇങ്ങനെ സംസാരിക്കാനായിട്ട് കഴിയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ ഫിലോസഫി പഠിക്കുന്ന സമയം തൊട്ട് ഇവിടെ മീഡിയൻ്റെ ചാർജായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ മീഡിയനെ പറ്റി ഒത്തിരി കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ യുവാക്കളെല്ലാവരും അവരുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ആ ഒരു മേഖലയാണ്. ഇപ്പോൾ എല്ലാവരെയും നമ്മൾ പള്ളിയിൽ കയറ്റിയിട്ട് നമുക്ക് അവരോട് പറയാൻ പറ്റണമെന്നില്ല. ഇപ്പോഴത്തെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അവരെവിടെയുണ്ടോ അങ്ങോട്ടേക്ക് ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഞാൻ സാധാരണ ഈ വീഡിയോ ചെയ്യാറുള്ളത് ചുമ്മാ ഒരു വെറുതെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാറില്ല. ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട്, അവരുടെ ലൈഫ് അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ എന്ത് അങ്ങനത്തെ ഒരു സ്പാർക്ക് കിട്ടിയാലും കുറച്ച് നേരം പള്ളിയിലിരിക്കും. പള്ളിയിലിരുന്നാണ് ബാക്കിയുള്ള ഡെവലപ്മെൻറ്റൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒത്തിരി ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെയാണ് ചെയ്യാറ്. അല്ലാതെ ഒരു ദൈവം നമ്മൾ ഇൻസ്പയർ ചെയ്യുന്നു, അതിനനുസരിച്ച് അങ്ങ് ചെയ്യുന്നു.
അച്ഛൻ, നമ്മളിപ്പം സന്യാസം എന്നൊക്കെ പറയുമ്പം നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന പഴയ കാലത്ത് എന്താ പറയുക, മരുഭൂമിയിലും ഗുഹകളിലും ഒക്കെ പോയി ആരും കാണാതെ എല്ലാവരും ഒന്ന് മറഞ്ഞിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ സന്യാസത്തെ കണ്ടിരുന്നത്.
ആ ആ ഓക്കെ.
പക്ഷേ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ വീഡിയോയും അച്ഛൻ്റെ കൂടെയുള്ള ബ്രദേഴ്സിൻ്റെ വീഡിയോ കാണുമ്പം പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു.
ആ
അപ്പം ആ ഒരു ട്രാൻസിഷൻ, അതിനെക്കുറിച്ച് അച്ഛൻ എന്നാ പറയാനുള്ളത്?
ഇവിടെ പണ്ടത്തെ സന്യാസികൾ പ്രാർത്ഥനയും ജപങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പള്ളിയിലിരുന്നു എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ പ്രാർത്ഥനയും അതുപോലെ തന്നെ യാമപ്രാർത്ഥനകളും എല്ലാം സ്പിരിച്വലായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കവിടെ ഒരു സ്പേസ് കിട്ടി, അവിടെ നമുക്കൊരു മീഡിയേൻ്റെ ആയിട്ടുള്ള സാഹചര്യം വന്നു. അപ്പോൾ ഈ പറയുന്നത് പോലെ ഞങ്ങൾക്കവിടെ ഈ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഇൻസ്റ്റ യൂസ് ചെയ്യാൻ പറ്റില്ല, എഫ് ബി യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സ്വന്തമായിട്ട് ഫോണില്ല. ഈവൻ ഞാൻ ഈ ഇൻസ്റ്റയിൽ കാര്യങ്ങൾ ഈ ഇൻസ്റ്റയിൽ റീൽസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഞങ്ങളുടെ കയ്യിൽ ഫോണില്ല, സ്വന്തമായിട്ടൊരു ഫോണില്ല. അവിടെയുള്ള ക്യാമറയിൽ ആണ് എല്ലാവരും എഡിറ്റ് ചെയ്യുന്നത്. അത് വെച്ചുകൊണ്ട് പരിമിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആകെയുള്ളൊരു എനിക്ക് സെമിനാരി ചേരുന്നതിന് മുമ്പ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഒരു അച്ഛനായാൽ അച്ഛൻ എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്, ഈ ഒത്തിരി അച്ചടി ഭാഷയും അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഒത്തിരി സാഹിത്യപരമായിട്ടുള്ള ഭാഷയൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുക, അത് അവരുടെ ഹൃദയത്തിൽ കൊള്ളണം. അപ്പോൾ ഇപ്പോൾ പിള്ളേരൊക്കെ ഉള്ളത് ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്, സോഷ്യൽ മീഡിയേൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരെ അട്രാക്റ്റ് അവരെ അട്രാക്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ടാണ് പല വീഡിയോസും ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ഡയലോഗൊക്കെ പറയാറുണ്ട്. അത് ജസ്റ്റ് ഇവരൊന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരെ ഇവരോട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നാറുണ്ട് ഇങ്ങനത്തെ സാഹചര്യം കൂടെയൊക്കെയാണ് അവർ പോണത്. അപ്പോൾ അങ്ങനത്തെ ടോപ്പിക്സ് എടുക്കും, അത് ലൈഫായിട്ട് കണക്ട് ചെയ്യും, കുറേ പേരെടുത്ത അനുഭവങ്ങൾ ചോദിക്കും, അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സന്യാസം ഇല്ലേ, സയൻസ് ഓഫ് the times, ആ ഈ കാലത്തിൻ്റെ അടയാളത്തിനനുസരിച്ച് പോകണമെന്ന് പറയുന്നത് പോലെ ഇപ്പോഴത്തെ ആവശ്യം ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. നമുക്കിപ്പോൾ പള്ളി വരാത്ത പിള്ളേരെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങോട്ട് കിട്ടാത്ത പിള്ളേരെയൊക്കെ നമ്മൾ അങ്ങോട്ട് ചെന്ന് പിടിക്കാൻ പറ്റുന്ന സ്ഥലം അവിടെ മാത്രമേ ഉള്ളൂ. സോ അങ്ങനെയാണ്.
പിന്നെ ഇപ്പോൾ നമ്മൾ അച്ഛൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പം കൂടുതലും ജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് അച്ഛൻ പറയുന്നത്.
ആ
അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു യൂത്തിൻ്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനായിട്ട് ജീവിച്ചാൽ മതി, മതത്തിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നല്ല ക്രിസ്ത്യാനിയാകാൻ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോകുന്നില്ല, അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് അത് ശരിയാണോ? യൂത്ത് പറയുന്ന അങ്ങനെ പള്ളിയിൽ പോകാതെ ജീവിച്ചാൽ മതിയോ, ഈശോയ്ക്ക് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യമാണോ അത്? അതിനെക്കുറിച്ച് അച്ഛൻ എന്നാ ഒരു അഭിപ്രായം പറയാനുള്ളത്?
അല്ല, ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ചിന്ത ഇതങ്ങനെ തന്നെയാണ്.
വിശുദ്ധനെന്നാവണ്ട, വിശുദ്ധനെന്നാവണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നല്ല മനുഷ്യനായിട്ട് അങ്ങ് ജീവിക്കുക. ഏഹ് നമ്മളെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഈ മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ അകന്നു പോകണമെന്നുള്ള സംഭവമാണ്. നല്ലൊരു മനുഷ്യനാകാമെന്ന് പറയുന്നത് തന്നെ വിശുദ്ധിയിലോട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ്. പക്ഷേ ഈ വിശുദ്ധിക്കും ആ വിശുദ്ധനാകാനൊക്കെ ആയിട്ട് നമുക്ക് കൂദാശകളും കൂദാശ അനുകരണങ്ങളും ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ നമുക്ക് ജീവിക്കാം, അല്ലാതെയും ഇതില്ലാതെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചുകൂടി ആഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലേ? കുറച്ചും കൂടി എന്താണ് ആ നല്ല മനുഷ്യരിൽ നിന്നും ഒരു വിശുദ്ധിയിലേക്ക് ഒരു പടി കൂടി ഉയരാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മളീ പറയുന്നത് പോലെ ഈ വിശ്വാസവും പ്രാർത്ഥനയും കൂദാശ ജീവിതവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ദൈവപ്രസാദം നമ്മളിലേക്ക് നിറയുന്ന ഒരു അവസ്ഥയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൽ നമ്മൾ നിറയുന്ന അവസ്ഥയാണ്. അപ്പോൾ അവിടെ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥന ജീവിതമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.
നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ വിളി ക്രൈസ്തവനായിട്ട് ജീവിക്കാനുള്ള വിളി നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതിന് വേണ്ടി.
ആ ജീവിക്കുക എന്നുള്ളതാണ്.
അച്ഛാ, ദൈവവിളി എന്ന് പറയുമ്പം ഇപ്പം ദൈവവിളി ഞ കുടുംബജീവിതം ദൈവവിളിയാണ്.
ആ
എന്നാലും സന്യാസം പൗരോഹിത്യം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മിസ്റ്ററി ആയിട്ടാണ് തോന്നാറ്. സാധാരണഗതിയിലുള്ള ആൾക്കാർക്ക് അതൊരു മിസ്റ്ററിയാണ്. അപ്പോൾ പല സമയത്ത് ഈ ദൈവവിളി സ്വീകരിക്കുന്നവരുണ്ടല്ലോ. പത്താം ക്ലാസ് കഴിയുമ്പോൾ ഉണ്ട്, പ്ലസ് ടു കഴിയുമ്പോൾ ഉണ്ട്, ചിലപ്പോൾ ജോബൊക്കെ ഉപേക്ഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അച്ഛൻ എങ്ങനെയാണ്, എങ്ങനെ ഒരു ആൾക്കാർ പറയുന്ന പോലത്തെ ഒരു ലേറ്റ് കമ്മറാണോ അതൊരു ഏർലി ബേർഡാണോ, എങ്ങനെയാ?
എനിക്കങ്ങനെ പറയാനായിട്ട് വലിയ കഥകളൊന്നുമില്ല. ആക്ച്വലി ഇങ്ങനെ ഒരു അച്ഛനാവണമെന്നും അല്ലെങ്കിൽ ഈ കപ്പൂച്ചി സഭയിൽ വരണമെന്നുള്ള വലിയ പ്ലാനൊന്നും എനിക്കില്ലായിരുന്നു. ചെറുപ്പത്തിൽ എൻ്റെ അമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു, അച്ഛനാണ് നല്ലതാണെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മയും അപ്പനൊക്കെ പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ അവർ പറയാതെ തന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ്? നിൻ്റെ ലൈഫിൽ നീ ഫസ്റ്റ് പ്ലേസ് കൊടുക്കേണ്ടത് നിൻ്റെ ദൈവത്തിനാണ്. ഈ കാറ്റീസം പരീക്ഷയൊക്കെ വരുമ്പോഴത്തേക്കും അമ്മച്ചി ഇരുത്തി എഴുതിപ്പിക്കും. ഈ റഫ് ബുക്കൊക്കെ എടുത്തിട്ടേ നമ്മളിങ്ങനെ ഇരുത്തി എഴുതിപ്പിച്ചുകൊണ്ടിരിക്കും. അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു എന്തിനാ നമുക്കെന്താ പ്രാന്താണ് ഇതൊക്കെ ഇരുന്ന് എഴുതിപ്പിച്ച് വെറുതെ എന്തിനാണ്. ഏഹ് അല്ലെങ്കിൽ രാവിലെ എല്ലാ ദിവസവും എഴുതിപ്പിച്ച് പള്ളിയിൽ വിടും, അല്ലെങ്കിൽ ഓൾട്ടർ ബോയ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ കുടുംബ യൂണിറ്റിൻ്റെ കുടുംബ കൂട്ടായ്മയുടെ പ്രാർത്ഥനകൾക്കൊക്കെ കൊണ്ടുപോയി വചനം പറയിപ്പിക്കും. ഇങ്ങനെയൊക്കെ ഭയങ്കര പ്രോത്സാഹനം വരുന്നു അപ്പച്ചും അമ്മച്ചിയൊക്കെ. അപ്പം അങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ മുമ്പോട്ട് വന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ ആഗ്രഹമൊക്കെ പോയി. പത്താം ക്ലാസ്സിലൊക്കെ പോകുമായിരുന്നു, വൊക്കേഷൻ ക്യാമ്പിനൊക്കെ പോകുമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വെക്കേഷന് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ വൊക്കേഷൻ ക്യാമ്പ്, ദൈവവിളി ക്യാമ്പ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോയി അവിടെ അടിച്ചു പൊളിച്ച് തിരിച്ചങ്ങ് വരും. അല്ലാതെ വേറെ ഫർദറായിട്ടൊരു തീരുമാനത്തിലൊന്നും പോയിട്ടില്ല. പക്ഷേ എൻ്റെ ഇടവകയിൽ ഒരു അച്ഛൻ വന്നായിരുന്നു, ജെയിംസ് തുരുത്തിക്കര എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ ഡയസിസ് അതിരൂപതയിലെ ഒരു അച്ഛനാണ്. അച്ഛൻ കൊച്ചച്ഛനായിട്ട് എൻ്റെ പള്ളിയിൽ വരുന്നത്.
അച്ഛനാണ് എന്നെ കുറച്ചും കൂടി ഇൻസ്പയർ ചെയ്തത് ഈ ഒരു ദൈവവിളിയിലോട്ട്, ദൈവവിളി സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് അച്ഛൻ അന്ന് വന്നത് ഒരു ചുമ്മാ ഒരു ബാഗ് പിടിച്ചുകൊണ്ടാണ്, ഒരു വള്ളിച്ചെരുപ്പും ബാഗ് പിടിച്ച് അച്ഛൻ കയറി വന്നത്. സാധാരണ അച്ഛന്മാർ വരുമ്പോഴത്തേക്കും ഒരു രണ്ട് ബസ്സും ഒരു രണ്ട് മൂന്ന് വാനൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. അച്ഛൻ അവിടെ ലോക്കൽ ബസ്സിന് കയറി വന്ന് നടന്നു വരികയാണ്. അന്ന് തൊട്ട് അപ്പോൾ ഞാൻ ഓട്ടോ ബോയ്സിലൊക്കെ ഉണ്ട്, അച്ഛൻ്റെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ആ ഒരു ലൈഫ് സ്റ്റൈല്, ആ സിമ്പിൾ ലൈഫ് എന്നെ ഒത്തിരി ആകർഷിച്ചായിരുന്നു. പിന്നെ ഇതൊക്കെ വിട്ട് കളഞ്ഞ് പിന്നെ ഒരൊറ്റ മൈൻഡായിരുന്നു, എന്താണ് ഒറ്റ ലൈഫുള്ളൂ, വെറുതെ എന്തിനാണ് ഈ സെമിനാരിൽ പോയിട്ട് കളയണേ, അതങ്ങ് നന്നായിട്ട് ആസ്വദിച്ചങ്ങ് ജീവിക്കുക, ആ ഒരു കൺസെപ്റ്റിൽ പിന്നെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു എത്തി, ഇതാകെ ഈ ഒരു സംഭവം മൈൻഡിൽ നിന്ന് അങ്ങ് പോയി. പിന്നെ ഈ ഒരു സംഭവമൊന്നുമില്ല, എങ്ങനെയെങ്കിലും നന്നായിട്ട് പഠിക്കുക, വീട്ടുകാരെ നോക്കുക, അങ്ങ് പോവുക, ഇതാണ് പിന്നെ മൈൻഡിലുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, കൂട്ടുകാരൻ, എപ്പോഴും കൂടെ ഉണ്ടായിരുന്നതാണ്, അബി ദോസ്ത് എന്നൊക്കെ പറയുന്ന പോലെ, സിറിയക്ക് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ടാവും. നമ്മൾ എന്ത് നല്ല കാര്യത്തിന് പോയാലും എന്ത് അലമ്പ് പരിപാടിക്ക് പോയാലും ഇവനെല്ലാം എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന കൂട്ടുകാരനാണ്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനൊരു ധ്യാനത്തിന് പോയി, ചിറ്റൂർ ധ്യാനത്തിന് പോയി, ചിറ്റൂർ ധ്യാനത്തിൽ. അവിടെ ഇവൻ പോയി തിരിച്ചു വന്നു. വിചാരിച്ച പോലെയല്ല, പിന്നെ ആളങ്ങ് മാറിപ്പോയി. ഞങ്ങൾ പ്ലാനൊക്കെ ഇട്ട് പോയതാണ്, നമുക്ക് മൂന്ന് പേർക്കൊക്കെ, ഞങ്ങൾ ആ പഴയ ഗ്യാങ്ങിനെ ഒരുമിച്ച് നമുക്ക് ധ്യാനത്തിരുത്തി പോകാം, അടിച്ചു പൊളിച്ച് തിരിച്ചങ്ങ് വരിക എന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ ധ്യാനേന്ദ്രം കാരണം ഞങ്ങളെല്ലാവരും ആ പ്ലാനിൽ നിന്ന് അങ്ങ് മാറി. ഇവൻ ഒറ്റക്ക് പോയി. ഒറ്റക്ക് പോയ കാരണം ഇവന് മാറ്റമുണ്ടായി. ഇവൻ തിരിച്ചു വന്നിട്ട് പിന്നെ എൻ്റെ പുറകെയാണ്, എടാ നീ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, ഏ നീ ധ്യാനം കൂടണം, നന്നാവണം, ലൈഫൊന്നും ശരിയല്ല. കാരണം ഇവനെല്ലാം അറിയാം, എന്നെപ്പറ്റി എല്ലാം അറിയാം. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ നല്ല ഫ്രണ്ട് എവിടെയെങ്കിലും ഒരു നല്ല സംഭവം കിട്ടിയാൽ, എന്തെങ്കിലും ഡിസ്കൗണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെച്ചമുള്ള സാധനം കിട്ടിയാൽ നമ്മളെ വന്നിട്ട് പറയുമല്ലോ, എടാ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പോയി വാങ്ങിച്ചോ നല്ലതാണ്. ഇതുപോലെയായിരുന്നു അവൻ. ഒരു അഞ്ചാറ് മാസം എൻ്റെ പുറകെ നടന്നു. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഡിഗ്രിക്ക് കയറുന്നു. അപ്പോഴും എൻ്റെ പുറകെ കിടക്കാണ്. ഞാൻ പറഞ്ഞു ഒന്ന് പോയിക്കും, നിനക്ക് പ്രാന്താണ്, ഫസ്റ്റ് ധ്യാനത്തിൻ്റെ ഒരു എഫക്റ്റൊക്കെ ആയിരിക്കും, രണ്ട് മാസം കഴിയട്ടെ എന്നിട്ട് ഞാൻ പറയാനൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ ഭയങ്കര മാറ്റം വരുന്നു, രാവിലെ പള്ളി വരുന്നു, ഫ്രണ്ടിൽ നിൽക്കുന്നു, പിന്നെ ഭയങ്കര മാറ്റം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രിക്ക് കയറി എടക്കൊച്ചിയിൽ സി എൻ ആ കോളേജ് എന്ന് പറഞ്ഞ കോളേജിൽ കയറി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ലൈഫിലെല്ലാം ഉണ്ട്, വണ്ടിയുണ്ട്, ഫോണുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം അങ്ങ് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംതിങ് മിസ്സിങ്, എന്തോ ഒന്ന് മിസ് ചെയ്യുന്ന പോലെ, നമ്മുടെ ഒരു റിയൽ ജോയ് ഇല്ല. എല്ലാം ഉണ്ട്, പക്ഷെ എന്നാൽ എന്തോ ഒരു ശൂന്യത. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ അതിന് പിന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് ഇനിയിപ്പോൾ ഈ ഡിഗ്രി കഴിഞ്ഞ് എന്ത് ചെയ്യും, എങ്ങനെയാണ്, എങ്ങോട്ടാണ്, കാരണം എന്താണെന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള പ്ലാൻ ഇല്ലായിരുന്നു.
പിന്നെയാണ് ആ ഒരു സമയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടാ നമുക്ക് ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിയാറായി. അപ്പം ആ കൂടെ അവനെപ്പോഴും ഉണ്ട് കൂടെ, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്, എപ്പോഴും വന്ന് കാര്യങ്ങൾ പറയും.
ആ ഫ്രണ്ട് അപ്പോഴും കൂടെയുണ്ട്. ആ
നമ്മൾ പള്ളിയിലെല്ലാം പോകുന്നുണ്ട്. പക്ഷേ ഇവനീ പറഞ്ഞ പോലെ ധ്യാനത്തിന് പോകാൻ എനിക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ ചെന്നിട്ട് പറഞ്ഞു, എടാ ഞാനൊന്ന് ധ്യാനത്തിന് പോവാം, കാരണം ഒന്ന് ലൈഫ് കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആക്കണം, കുറച്ചുകൂടി ഒരു ഒരു കുറച്ചുകൂടി നന്നായിട്ട് ജീവിക്കണം. അച്ഛനാകണമെന്നുള്ള ആഗ്രഹമൊന്നുമല്ല കേട്ടോ, കുറച്ചുകൂടി ബെറ്ററായിട്ട് നന്നായിട്ട് ജീവിക്കുക. ഞാൻ ഇവിടെ ചിറ്റൂർ ധ്യാനത്തിൽ പോയി, അവിടെ പോയി ധ്യാനം കൂടുന്നു. അപ്പോൾ ഇപ്പം ഇവർ പറഞ്ഞു കേട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ സ്തുതിക്കുന്നു, ഇത് ആ സമയത്ത് നല്ല അനുഭവങ്ങൾ ഇതൊക്കെ. അപ്പം എനിക്ക് അതിൽ വലിയ ഒരു യോജിപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ചെന്നിട്ട് അവിടെ വന്നിട്ട് നന്നായിട്ട് ജപമാല എത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് നല്ല അനുഭവങ്ങൾ തന്നെ, എന്നോട് സംസാരിക്കണം, എന്താണ് എൻ്റെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, അങ്ങനെ ഒത്തിരി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ശരിക്കും ആ ധ്യാനേന്ദ്രത്തിലുള്ള ഈ അഞ്ച് ദിവസം എൻ്റെ ലൈഫിലൊരു ബെസ്റ്റ് മൊമെൻറ്റ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ലൈഫിൽ ഒത്തിരി നല്ല തീരുമാനങ്ങളെടുത്തൊരു ദിവസമായിരുന്നു. അവിടെ ഈ കൈ കഴുകുന്ന, അവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് ഒരു വചനം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം വാക്യം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം എന്നുള്ളൊരു വചനമാണ്. അത് ഒത്തിരി ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് വിചാരിച്ചത് നമ്മുടെ ഫ്രാൻസിസ് സേവ്യർ മാത്രമേ ഇതൊക്കെ തൊടുള്ളൂ എന്നാണ്. പക്ഷേ എന്നെയും ഒത്തിരി ഡിസ്റ്റർബ് ചെയ്തൊരു വചനം വരുന്നത്. അന്നിത് വായിച്ചു കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്താണെന്നറിയത്തില്ല, ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെയാണോ നീ ജീവിക്കേണ്ടത്, ആ ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ്. പിന്നെ അന്ന് തൊട്ട് ഒരു പുതിയ ഡിസിഷനൊക്കെ എടുത്ത് ധ്യാനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അന്ന് ഈ കൂട്ടുകാരനാണ് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി, വീട്ടിൽ പോയി. നോർമലായിട്ട് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സുകളൊക്കെ വളരെ സ്മൂത്ത്, ക്ലാസ്സുകളൊക്കെ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ വെച്ചിട്ടാണ് ഇവൻ പറയണത്, എടാ എനിക്ക് അച്ഛനാവാൻ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞ്, എടാ നന്നായിട്ടൊക്കെ ഇങ്ങനെ ജീവിച്ചാൽ പോരെ, എന്തിനാ വെറുതെ അച്ഛനാവാനൊക്കെ പോണേ, വെറുതെ കഷ്ടപ്പാടും ഇതൊക്കെയാണ്, നീ പറയുന്ന പോലെ ഈ അടിച്ചുപൊളിയൊന്നും ഇല്ലട്ടോ അവിടെ. അപ്പോൾ പറഞ്ഞ്, ഇല്ലടാ എനിക്ക് അച്ഛനാവാൻ പോകണം. അപ്പോൾ എന്നാൽ ശരി നീ പോയിക്കോ. അവനപ്പോൾ ഓരോ ക്യാമ്പുകൾക്ക് പോയി തുടങ്ങി, ഓരോരോ കോൺഗ്രിഗേഷൻസിൻ്റെ അവിടെ പോയി, അങ്ങനെയൊക്കെ പോയി. അവസാനം അവൻ നമ്മുടെ കപ്പൂച്ചിൻസിൻ്റെ ക്യാമ്പിന് പോവാണ്.
അവൻ ആദ്യത്തെ ക്യാമ്പിനൊക്കെ പോയി വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്ന്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞ്, എടാ എനിക്ക് കപ്പൂച്ചിൻ സഭയെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാനവിടെ ചേരാൻ പോണേണ്, ഇത് ഫൈനൽ ക്യാമ്പ് ദേ ഈ വരുന്ന മെയിലാണ്, ഞാൻ പോണേട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇവനാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത്, എന്ത് കാര്യത്തിന് വിളിച്ചാലും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതൊക്കെ ഇവനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഫൈനൽ ക്യാമ്പല്ലേ, ഞാൻ നിൻ്റെ ഒപ്പം വരാം, നിൻ്റെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാമല്ല, അല്ലെങ്കിൽ ഇനി നീ ചേർന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റൂല. അപ്പോൾ ഞാൻ നിൻ്റെ ഒപ്പം വരാം, സ്ഥലമൊക്കെ കാണാം. ഞാനും അവൻ്റെ ഒപ്പം ബാഗ് എടുത്തുകൊണ്ട് പോയി ഫൈനൽ ക്യാമ്പ്. അവിടെ ചെന്ന് ഇത് കാണാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടുത്തെ ലൈഫ്, അവിടുത്തെ ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തെ ക്യാമ്പായിരുന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിരുന്നു. കാരണം അവിടുത്തെ അച്ഛന്മാരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ ഒരു സിംപ്ലിസിറ്റി, പിന്നെ അവിടുത്തെ ഒരു എന്താ പറയുക ഒരു എൻ്റെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർലി ഡിഫറെൻ്റ് ആണ്. ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഫ്രാൻസിസ് അസീസിയെ പറ്റിയൊക്കെ കൂടുതൽ കേട്ടത് അവിടെ വെച്ചിട്ടാണ്. ഒത്തിരി കടുകട്ടി പുസ്തകങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ വായിക്കാൻ വേണ്ടി തരുമായിരുന്നു. പക്ഷേ അവിടെ ഒരു കുഞ്ഞ് ചിത്രകഥേൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് എടുത്ത് വായിച്ചത്. അതെടുത്ത് വായിച്ചപ്പോഴത്തേക്കും എന്താ പറയുക, അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഫുൾ ചരിത്രം ഇങ്ങനെ വായിക്കുന്നത് ഫ്രാൻസിസ് അസീസിയുടെ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് നമുക്കിങ്ങനെ തോന്നില്ലേ, ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ, എന്താ പറയുക, ഇതാണല്ലോ നമ്മൾ ആഗ്രഹിച്ച ലൈഫ്, ഇത് തന്നെയാണ് നമ്മുടെ അതേ വേവ് ലെങ്ത്തിലുള്ള ലൈഫ്, ഇതിലെ ഒരു റിയൽ ജോയ് ഉള്ളൂ എന്നുള്ള ഒരു, നമ്മൾ പെട്ടെന്ന് അങ്ങ് സിങ്കാവുന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നിയത് അന്നാണ്. പ്രത്യേകിച്ച് പിന്നെ അന്ന് അതിനുശേഷമുള്ള ആരാധനയും അന്നത്തെ വചനത്തിലൂടെയൊക്കെ ദൈവം എന്നോട് സംസാരിക്കുകയായിരുന്നു. അന്ന് തീരുമാനിച്ചാണ് ഇനി കപ്പൂച്ചിൻ സഭയിലോട്ടുള്ളൂ. പക്ഷെ അതിനേക്കാൾ ഏറ്റവും കുറച്ചും കൂടി ഉറപ്പിക്കാനുള്ളൊരു കാരണം, വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ഈ ചേരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് അച്ഛന്മാരൊക്കെ ഇങ്ങനെ പോയി കാണണം, അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ സംസാരിക്കണം. എന്നിട്ട് നമ്മൾ അവരുടെ അടുത്ത് കുറച്ച് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും, എന്ത് എന്ത് എന്തുകൊണ്ടാണ് വന്നത്, എന്തിനാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ചോദിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് അച്ഛന്മാരുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ പോണതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു അച്ഛൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞത്, അച്ഛൻ ചോദിച്ച ചോദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അച്ഛൻ പറഞ്ഞ്, എടാ ഈ കപ്പൂച്ചിൻ സഭയിൽ വന്നാൽ നീ വിചാരിക്കുന്ന പോലെ നിൻ്റെ സ്വപ്നത്തിനനുസരിച്ചൊന്നും ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. ഏ ചാണകം കോരേണ്ടി വരും, പറമ്പിൽ പോയി പണിയെടുക്കേണ്ടി വരും, മണ്ണിൽ നന്നായിട്ട് പണിയെടുക്കേണ്ടി വരും, നീ വിചാരിക്കുന്ന പോലെയല്ല, ടഫ് ലൈഫാണ്. ഏ ചിലപ്പോൾ അച്ഛന്മാർ നിൻ്റെ അധികാരികൾ പറയുന്നത് പോലെ നീ പോകേണ്ടി വരും. ഏ നന്നായിട്ട് ആലോചിച്ചിട്ട് എടുത്താൽ മതി, ചുമ്മാ സിമ്പിൾ ലൈഫൊന്നുമല്ല, നല്ല ടഫാണ്. ഞാൻ അപ്പോഴേ തീരുമാനിച്ച് മരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഉള്ളതെന്ന്. കാരണം ഇങ്ങനെ ഇത്ര ഇത്ര കറക്റ്റായിട്ട് ആരും പറഞ്ഞിട്ടില്ല. സാധാരണ പൊതുവേ പറയാറുള്ളത് ഇവിടെ ഉള്ള ബെനിഫിറ്റ്സിനെ പറ്റിയാണ് പറയാറ്, ഇവിടെ ഇതുണ്ട് അതുണ്ട് അങ്ങനത്തെ സംഭവമാണ്. പക്ഷേ അച്ഛൻ അന്ന് പറഞ്ഞത് ഫുള്ളും നിനക്ക് ഇതുണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതായിരിക്കും, ഇതായിരിക്കും, ഫുൾ എന്താണ് എല്ലാം ഒരു നെഗറ്റീവല്ല, പച്ച പച്ചയായിട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞത്. പിന്നെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു ഇങ്ങനെ ചേരണ കാര്യമൊന്നും. ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയി. കപ്പൂച്ചിനോട്ടാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. വെക്കേഷനും ഇതൊക്കെ കുറവാണ്, ഈ പറഞ്ഞ പോലെ ഇത്തിരി ടൈറ്റ് ലൈഫ് എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയി. പിന്നെ ഞാനും ഇവനും കൂടി ഒരുമിച്ചാണ് സെമിനാരി ചേരുന്നത്. ഈ പറഞ്ഞ കൂട്ടുകാരനും ഞാനും കൂടി ഒരുമിച്ച് ഒരേ ദിവസം സെമിനാരി ചേർന്നു. പിന്നെ അങ്ങ് മുമ്പോട്ട് പോയി. രണ്ട് വർഷം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കൂട്ടുകാരൻ സെമിനാരിയിൽ നിന്ന് പുറത്തോട്ട് പോയി. ഞാനിപ്പോഴും ഇങ്ങനെ അകത്ത് നിൽക്കുന്നു. പക്ഷെ അവൻ എന്താ പറയുക, ദൈവം നമ്മളെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മാലാഖ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ചില ലൈഫിൽ നമ്മൾ എടുത്ത എടു ഇങ്ങനെ വന്നോന്ന് വിചാരിച്ച തീരുമാനം നമ്മൾ മാറ്റിക്കളഞ്ഞു. പക്ഷേ ദൈവം നമ്മളിങ്ങനെ ഹണ്ട് ചെയ്ത് പിടിക്കാന്ന് പറയില്ലേ, പുറകെ വിടാതെ പിടിക്കണമെന്ന് പറയില്ലേ, അതുപോലെ പുള്ളിക്കാരൻ എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അത് ഇവനിലൂടെ ദൈവം എന്നെ കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചാണ്. അത് ഇവിടേക്ക് എന്നെ കറക്റ്റായിട്ട് എത്തിച്ചാന്നുള്ള കുറച്ച് ബോധ്യമുണ്ട്. അപ്പോൾ അവനൊരു മാലാഖയായിട്ട് വന്നതായിരിക്കാം.
ഈ ദൈവവിളി സ്വീകരിക്കാനായിട്ട് പോവുകയാണ് അല്ലെങ്കിൽ കപ്പൂച്ചിൻ സഭയിലേക്ക് പോരുവാണെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒക്കെ ആയിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എതിർപ്പുകളുണ്ടായിരുന്നോ?
എതിർപ്പുകൾ അങ്ങനെ പൊതുവെ ആർക്കും ഉണ്ടായിരുന്നില്ല. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യമായിരുന്നു. ഈ പറഞ്ഞ പോലെ അപ്പയ്ക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും പള്ളിയിലെ കാര്യങ്ങൾ, പ്രാർത്ഥന അല്ലെങ്കിൽ കുർബാന, ഇതൊക്കെ വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അവർക്കങ്ങനെ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല, സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്തിരി സങ്കടം ഉണ്ടായിരുന്ന എൻ്റെ പെങ്ങൾക്കാണ്. അവൾ പറഞ്ഞു, എന്തിനാ ചേട്ടാ പോണത്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവൾക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഓക്കെ ആയി.
ഈ സെമിനാരി കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ അച്ഛന് ഇതായിരുന്നില്ല, ഇതല്ലായിരുന്നു എൻ്റെ വിളി, അല്ലെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക വീട്ടിലെ എന്തെങ്കിലും സാഹചര്യങ്ങൾ അങ്ങനെ വന്നിട്ട് തിരിച്ചു പോകേണ്ടതായിട്ട് വരുമോ എന്നൊരു സ്വന്തം ആഗ്രഹമോ അല്ലെങ്കിൽ പോണ്ടി വരുമോ എന്നുള്ളൊരു പേടി അങ്ങനെ ഉണ്ടാകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ അച്ഛന്?
അങ്ങനെ തിരിച്ചു പോകാനായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഒത്തിരി ക്രൈസിസിലൂടെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിലോസഫി പഠിക്കുന്ന സമയത്ത്, മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് അപ്പയ്ക്ക് ക്യാൻസർ വരുന്നത്, ലങ് ലങ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അതറിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കൂടി വന്നാൽ ഒരു വർഷമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് അപ്പ എന്നെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞില്ല. പിന്നെ അമ്മ പറഞ്ഞു എല്ലാവർക്കും അറിയാമായിരുന്നു ഒരു വർഷത്തേക്കുള്ളൂ കൂടി വന്നാൽ. അപ്പോൾ ആ ഒരു വർഷം എനിക്ക് ഇത്തിരി ടഫായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ആ സമയത്ത് എൻ്റെ പെങ്ങൾ വീട്ടിലില്ല, അവൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട്. വീട്ടിലെ അമ്മയും എൻ്റെ അപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അമ്മയ്ക്ക് ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പേനെ നോക്കാനായിട്ട് പാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒറ്റ മകനെന്നുള്ള നിലയ്ക്ക് എൻ്റെ മനസ്സിലൂടെ പോയ ആ സമയത്ത് ചിന്തകളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ കടമയാണല്ലോ, ഞാനല്ലേ എൻ്റെ അപ്പനെ നോക്കേണ്ടത്, ഈ സമയത്തല്ലേ ശരിക്കും അവർക്ക് തന്നെ വേണ്ടത് എന്നുള്ള ഒത്തിരി എന്താ പറയുക ചിന്തകൾ മനസ്സിലൂടെ ഇങ്ങനെ പോയായിരുന്നു. ഇത്തിരി ടഫ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരുന്നു അതൊക്കെ. പക്ഷേ ആ സമയത്ത് ഞാൻ അച്ഛന്മാരായിട്ട് ഇതൊക്കെ സംസാരിച്ച് അവർ ഒത്തിരി കൺസോൾ ചെയ്ത് തിരിച്ച് അങ്ങനെ പോകാനുള്ള ആ സമയത്ത് തിരിച്ചു പോകാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല. കുറച്ചുകൂടി ദൈവത്തിൽ ആശ്രയിച്ചു ആ സമയങ്ങളിലൊക്കെ, കൂടുതൽ പ്രാർത്ഥിച്ചു. എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു, ഞാൻ ചെന്നാൽ എൻ്റെ ഈ രണ്ട് കൈകളും എൻ്റെ രണ്ട് കാലേ ഉള്ളൂ, പക്ഷേ എൻ്റെ ഈ അഭാവത്തിൽ ദൈവം അവിടെ ഒരു നൂറ് കൈ അവിടെ കൊണ്ടുവരും, നൂറ് കാലവിടെ ഉണ്ടാവും. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചൊരു ഒറ്റ കാര്യമുള്ളൂ, ഈശോയെ ദേ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ നീ ആകുലപ്പെടേണ്ട ആവശ്യമില്ല, നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, എൻ്റെ വീട്ടിലത്തെ കാര്യം നീ ഒന്ന് നോക്കിക്കോണം കേട്ടോ, അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയിൽ വെച്ചിട്ട് അവൾ റിസൈൻ ചെയ്ത് തിരിച്ചു വന്ന് അവൾ അപ്പയുടെ കാര്യങ്ങളൊക്കെ നോക്കി. അവൾ ഒത്തിരി ഓടിയായിരുന്നു, ഒറ്റയ്ക്ക് അവൾ ഒത്തിരി ഓടി. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഇത്തിരി ടഫായിരുന്നു. പിന്നെയാണ് ഒരു വർഷം പോലും പോയില്ല അപ്പ. ഏപ്രിലാണ് അറിഞ്ഞത്, ആ ഡിസംബറിൽ ആണ് അപ്പച്ചി മരിക്കണത്. അതും ഞാനിവിടെ മിനിസ്ട്രിക്ക് പോയ സ്ഥലത്ത് ക്രിസ്മസിൻ്റെ ഒരു സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മൈക്കും പിടിച്ചുകൊണ്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ന്യൂസ് വരുന്നത്. ഞാൻ അവിടെ നിന്ന് നേരെ വന്ന് ഇവിടെ വന്ന് അങ്ങോട്ട് പോയി. എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്കിലും അപ്പേനെ അല്ല പെങ്ങളെയും അമ്മേനെയൊക്കെ എങ്ങനെ കൺസോൾ ചെയ്യാന്നുള്ളതൊക്കെ ഒരു എങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ ഒത്തിരി അലട്ടിയ കാര്യമായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയി. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും സെമിനാറിലോട്ട് തന്നെ വന്നു. അതിത്തിരി പ്രശ്നമുള്ള ഒരു ക്രൈസിസിലൂടെ കടന്നു പോയൊരു സമയമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛന്മാർ, ഇവിടെയുള്ള അച്ഛന്മാർ, റെക്ടർമാരൊക്കെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. ഒത്തിരി ഇടയ്ക്ക് പോയി കാണാനുള്ള അവസരങ്ങളൊക്കെ അവർ തന്നായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ അപ്പൻ പറഞ്ഞ കാര്യമുണ്ട്. അപ്പൻ്റെ ഏറ്റവും വലിയ പേടി ക്യാൻസറൊന്നും അല്ലായിരുന്നു. അപ്പൻ്റെ ഏറ്റവും വലിയ പേടി ഞാനെങ്ങാനും ഈ സെമിനാരി വിട്ടിട്ട് തിരിച്ചു വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം ഈ ക്യാൻസർ ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും വോയിസ് ഭയങ്കര ഇതാണ്, വോയിസ് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്നെ ഫോൺ വിളിക്കുമ്പോൾ പുള്ളിക്കാരൻ എവിടെ നിന്നെങ്കിലുമൊക്കെ എനർജി എടുത്തിട്ട് ഒച്ചത്തിൽ സംസാരിക്കും. കാരണം ഞാനെപ്പോൾ വിളിച്ചാലും പറയും അപ്പം കൊടുക്കുമെന്ന് പറയും. അപ്പോൾ ഇനി എങ്ങനെ ഈ സൗണ്ട് കേ വോയിസ് കേൾക്കാതെ വരുമ്പോൾ നമുക്ക് സങ്കടമാവുമല്ലോ, അയ്യോ ഭയങ്കര പ്രശ്നമാണോ എന്നുള്ളത്. അപ്പോൾ അത് കാരണം പുള്ളി എപ്പോഴും അങ്ങനെ സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം വീട്ടിലിങ്ങനെ കാണാൻ ചെന്നപ്പോഴത്തേക്കും അപ്പം പറഞ്ഞ് എന്താണ്, അപ്പോൾ പറഞ്ഞ കാര്യം ഇതുണ്ട്, എടാ നീ എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ഈ സൗണ്ട് പോയിക്കോട്ടെ, കുഴപ്പമില്ല, നിനക്ക് ഈ സൗണ്ട് ഉണ്ടല്ലോ, നിനക്ക് ഈ ശബ്ദം ഉണ്ടല്ലോ, നീ ഇത് വെച്ചിട്ട് ഈശോയെ പ്രഘോഷിക്കണം. അപ്പൊക്കെ അത്രേ ഉള്ളൂ ആഗ്രഹം, അപ്പയുടെ സ്വപ്നം അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നീ എൻ്റെ ഇതിനോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, ഈശോയ്ക്ക് വേണ്ടിയിട്ട് മോൻ ജീവിക്കണം. അതെൻ്റെ ഇപ്പോഴും അന്ന് പറഞ്ഞത് ഇങ്ങനെ മനസ്സിലുണ്ട്. എത്ര നാൾ എനിക്ക് ഈ ശബ്ദമുണ്ടോ അത്ര നാളും ഈശോയെ പ്രഘോഷിക്കണം എന്നുള്ള ഒരു ബോധ്യമുണ്ട്.
ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയ സമയത്തെക്കുറിച്ചാണ് അച്ഛൻ നമ്മളോട് സംസാരിച്ചത് ഇത്രയും നേരവും. അച്ഛൻ്റെ രോഗം, അതിൻ്റെ തീവ്രത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ, ഇതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതലായിട്ട് കേൾക്കാം. ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അച്ഛാ നന്ദി.